എത്ര അകലേക്ക് പോയെന്ന് പറഞ്ഞാലും സ്വന്തം മക്കളെ ഹൃദയത്തിൽ ചേർത്ത് പിടിക്കുന്ന ഒരു അച്ഛന്റെ വാത്സല്യം ഇവാൻ വുക്കോമനോവിച്ച് എന്ന സെർബിയൻ പരിശീലകന് കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനോടുണ്ട്. മാനേജ്മെന്റിന്റെ പിന്നിൽ നിന്നുള്ള കുത്തേറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഇവാൻ വുക്കോമാനോവിച്ച് കഴിഞ്ഞ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ പടിയിറങ്ങിപ്പോയി. ഇത്തവണ പുതിയ പരിശീലകന് വഴിമാറി കൊടുത്തിരുന്നു. പക്ഷേ ഏറെ കൊട്ടിഘോഷിച്ചുകൊണ്ട് വന്ന മിഖായൽ സ്റ്റാറെ എന്ന പരിശീലകനെ ഇവാൻ വുക്കോമാനോവിച്ച് തുടർച്ചയായിട്ട് 3 തവണ പ്ലേ ഓഫിലേക്ക് എത്തിച്ച കേരള ബ്ലാസ്റ്റേഴ്സിന് കീഴിൽ വളരെ നിറം മങ്ങിയ പ്രകടനം മാത്രമേ പുറത്തെടുപ്പിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നത് ദുഃഖകരമായിട്ടുള്ള വസ്തുതയാണ്. ഇന്നലെ ASSL logo പ്രകാശനത്തിന് വേണ്ടിയിട്ട് ദുബായിലെത്തിയ ഇവാൻ വുക്കോമാനോവിച്ചിനോട് മീഡിയ വൺ എന്ന മലയാള മാധ്യമത്തിന്റെ റിപ്പോർട്ടർമാർ ചോദിച്ചിരുന്നു, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് ഇനി തിരിച്ചു വന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ആശാനാകുമോ എന്നുള്ള ചോദ്യത്തിന് ആശാന്റെ മറുപടി വളരെ സ്പഷ്ടമായിരുന്നു. പുള്ളി പറയുന്നത് "Nothing is impossible in football." ഫുട്ബോളിൽ ഒന്നും ഇമ്പോസിബിൾ അല്ല. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതകളുണ്ട് എന്നതിന് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ക്ലബ്ബുമായിട്ടുള്ള അദ്ദേഹത്തിനുള്ള വൈകാരികമായിട്ടുള്ള അടുപ്പം വളരെ വലുതാണ്. ഈ ഒരു സീസൺ അവസാനിച്ചു കഴിഞ്ഞ് കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവാൻ വുക്കോമാനോവിച്ചുമായിട്ട് വളരെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു ടോക്ക് ഇനിഷ്യേറ്റ് ചെയ്യാൻ ഇവിടുത്തെ മാനേജ്മെന്റ് തയ്യാറാവുകയാണെങ്കിൽ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നതിൽ യാതൊരു വിധത്തിലുള്ള മടുപ്പോ അല്ലെങ്കിൽ ഇഷ്ടക്കുറവോ ഒന്നുമില്ല. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ തയ്യാറാണ്. പക്ഷേ ഇവിടുത്തെ മാനേജ്മെന്റ് ടേംസും കാര്യങ്ങളൊക്കെ അംഗീകരിക്കണം. കാര്യങ്ങളെല്ലാം അനുകൂലമായി വരികയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് തിരികെ വരുന്നതിൽ തനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് ആശാൻ തന്നെ മീഡിയ വണ്ണിന്റെ ലേഖകനോട് പറയുമ്പം അയാൾക്ക് ഈ ഒരു ക്ലബിനോടുള്ള, ഈ ക്ലബിനെ വളരെ കൃത്യമായിട്ട് ആശാൻ ഫോളോ ചെയ്യുന്നുണ്ട്. ആരാധകരോട് നിരാശരാവരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം പടിയിറങ്ങിയ ശേഷം ഈ ഒരു ക്ലബിനെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട് എങ്കിൽ ഇവാന് ഇവിടേക്ക് തിരിച്ചു വരാനുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. കാര്യങ്ങളെല്ലാം അനുകൂലമായി വരികയാണെങ്കിൽ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ തയ്യാറാണ്. ബ്ലാസ്റ്റേഴ്സിലേക്കുള്ള മടങ്ങി വരവ് ഒരിക്കലും അസാധ്യമല്ല എന്ന് ആശാൻ വളരെ കൃത്യമായിട്ട് തന്നെ പറയുന്നുണ്ട്.